Dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സാജിദ്. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഓഫർ സെയിൽ വീഡിയോ ആണ്. മന്ത് എൻഡ് ആണ്, 30th of September ആണ് ഇന്ന്. സോ ഒരു അടിപൊളി സെയിലാണ്, ക്ലിയറൻസ് സെയിലാണ് കേട്ടോ. ലിമിറ്റഡ് പീസസേ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അതുകൊണ്ടാണ് ഫ്ലാറ്റ് റേറ്റിൽ തരുന്നത്. മൂന്ന് WhatsApp നമ്പേഴ്സ് ഉണ്ട്. ദയവായി പേയ്മെന്റിന്റെ സ്ക്രീൻഷോട്ടും അഡ്രസ്സും ഒരു നമ്പറിൽ മാത്രമേ ഷെയർ ചെയ്യാവുള്ളൂ. ഞാൻ എല്ലാ ദിവസവും ഇത് പറഞ്ഞാലും ചില കസ്റ്റമേഴ്സ് രണ്ട് നമ്പറിലും ഷെയർ ചെയ്ത് അവരുടെ ഓർഡർ ക്യാൻസലായി പോകുന്നുണ്ട്. എല്ലാ നമ്പറിലും എൻക്വയറി ചെയ്യാം. അപ്പോൾ രണ്ട് രണ്ട് നമ്പറിൽ നിങ്ങൾ ഒരു നമ്പറിൽ രണ്ട് നമ്പറിൽ നിന്നും പേയ്മെന്റിന്റെ കൺഫർമേഷൻ അല്ല ഓർഡർ കൺഫർമേഷൻ വന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി. ആധാർ നമ്പറിൽ നിന്ന് എനിക്ക് വന്നിട്ടുണ്ട്, പേയ്മെന്റ് സ്ക്രീൻഷോട്ട് ആൻഡ് അഡ്രസ്സ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അല്ല കൺഫ്യൂസിങ് വന്ന് നമ്മളത് മാറ്റി വെച്ച് പിന്നെ അത് ക്യാൻസലായി പോവേ. എൻക്വയറി മൂന്ന് നമ്പറിലും ചെയ്യാം, അത് പ്രത്യേകം ഒന്ന് നോക്കിക്കോണം. ഡെസ്പാച്ച് ടുമോറോ ആണ്. After that 2 working day നമ്മുടെ പോസ്റ്റലിന് വർക്കിംഗ് അല്ല, പിന്നെ ഡെസ്പാച്ച് വരുന്നത് ഫ്രൈഡേ ആയിരിക്കും കേട്ടോ. അപ്പം വേണ്ടവരൊക്കെ വേഗം പേയ്മെന്റ് ചെയ്യുക. അങ്ങനെയാണ് നാളെ തന്നെ നമ്മൾ ഡെസ്പാച്ച് ചെയ്യും. പിന്നെ DTDC വേണ്ടവർക്ക് 50 റുപ്പീസ് മാത്രമേ ഷിപ്പിംഗ് ചാർജ് വരുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ കിട്ടുകയും ചെയ്യുവേ. റിട്ടേൺ ഡാമേജസിന് മാത്രമേ ഉള്ളൂ. അറ്റ് എനി കോസ്റ്റ് എത്ര പ്രാവശ്യം പർച്ചേസ് ചെയ്തവരാണെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിലും നമ്മൾ റിട്ടേൺ അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് അൺകട്ട് അൺബോക്സിങ് വീഡിയോ എടുക്കുക. നമ്മുടെ വീഡിയോയിൽ എല്ലാ കാര്യവും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞായിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാം. ഇപ്പം റെഗുലർ ആയിട്ട് എടുക്കുന്നവർക്കാണെങ്കിൽ നമ്മളെ അറിയാം. അപ്പോൾ അവർക്ക് ഒത്തിരി കാര്യങ്ങളൊന്നും അറിയാനില്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ റീൽസ് ഇടുന്നുണ്ട്, പെട്ടെന്ന് നോക്കി പെട്ടെന്ന് ബുക്ക് ചെയ്യാം. യൂട്യൂബിൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടായിരിക്കും നമ്മൾ പറഞ്ഞു പോകുന്നത്. കാരണം പുതിയ ഒരുപാട് കസ്റ്റമേഴ്സ് ഡേ ബൈ ഡേ വരുന്നുള്ളത് കൊണ്ട് അവർക്കെല്ലാം മനസ്സിലാകാനാണ് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ പ്രൊഡക്റ്റ് വരുന്നത്, സൈസ് വീഡിയോയിൽ മെൻഷൻ ചെയ്യുക കേട്ടോ. ഇത് വരുന്നത് മൽക്കോട്ടൺ ഫാബ്രിക് ആണ്. ചിലർക്ക് ഇങ്ങനെ കൺഫ്യൂഷൻ ഉണ്ട്. ഈ മൽ കോട്ടൺ മൽ ചന്തേരി എപ്പോഴും കുറച്ച് റേറ്റ് കൂടുതലുണ്ട്. അത് ഏറ്റവും purest form, thinnest form of cotton ആണ്. ഇതിപ്പോൾ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന മൽചന്തേരി ഭയങ്കര കംഫർട്ടാണ്. അല്ലാതെ നമുക്കൊരു ചന്തേരി കുർത്തിയൊക്കെ ചൂട് സമയത്ത് ഇടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ മൽ ചന്തേരി എന്ന് പറഞ്ഞാൽ മൽക്കോട്ടൺ ആൻഡ് ചന്തേരി മിക്സ് ആയിട്ടൊരു ഭയങ്കര സുഖമാണ്. പിന്നെ ഒട്ടുമിക്ക ബൊട്ടിക്സും നല്ല നല്ല പാർട്ടി വിയർ Items ക്രിയേറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഫാബ്രിക്കാണ് ഇത്. ഇപ്പോഴാണ് നമ്മുടെ കേരളത്തിൽ ഇത് ഇത്രയും കോമൺ ആവാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇത് മൽ കോട്ടൺ ആണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഭയങ്കര സോഫ്റ്റ് ആൻഡ് ഡെലിക്കേറ്റ് ഫാബ്രിക് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് റേറ്റ് വരുന്നതും. ഓഫർ റേറ്റ് വരുന്നത് 690 free three പീസ് ആണോ?
അതോ? ആ, ത്രീ പീസാ.
നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ത്രീ പീസ് കളക്ഷൻ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ കോളർ നെക്ക് റണ്ണിങ് സ്റ്റിച്ചസോടാ കൂടിയാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ബോട്ടം പീസ് വരുന്നത് നല്ല ഒരു കോട്ടൺ ഫാബ്രിക്കിൽ തന്നെയാണ്. ദുപ്പട്ട വരുന്നത് 2.5 മീറ്റർ ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള നല്ല അടിപൊളി ദുപ്പട്ട. ഇത് പ്യുവർ കോട്ടൺ ഫാബ്രിക് ആണ്. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ഓഫർ വരുന്നത് 990.
നെക്സ്റ്റ് നല്ല ഹക്കോബ കോട്ടൺ ഫാബ്രിക്കിൽ സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് ആയിട്ട് വരുന്ന അടിപൊളി ഒറിജിനൽ കോട്ടൺ ഹക്കോബ ഫാബ്രിക്കാണ്. ഫ്രണ്ട് സൈഡ് ഹക്കോബയും ബാക്ക് സൈഡ് വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. ഇതാ ഇങ്ങനെ വരും. Cotton fabric yoke portion wide ആയിട്ട് വന്നിട്ട് അതിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി സ്പോഞ്ച് ബോൾസ് ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ്. സ്ലീവിലേക്ക് ലൈനിങ് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവിലും ലൈനിങ് ഉണ്ട് ഹക്കോബ ആയതുകൊണ്ട്. ഓഫർ പ്രൈസ് വരുന്നത് 690. ഇതെല്ലാം കോസ്റ്റ്ലി ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഇന്നത്തെ വീഡിയോയിൽ ഓഫറിൽ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് ഒന്നോ രണ്ടോ പീസ് മാത്രം വരുമ്പോഴാണ് നമ്മൾ ഓഫർ സെയിൽ ചെയ്യുന്നത്. Side slitted straight cut Hakoba cotton ഇപ്പൊ കണ്ടത് തന്നെ അടിപൊളി, ധൈര്യമായിട്ട് മേടിക്കാം. ഓഫർ 690. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു സിയാൻ ബ്ലൂ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. Original purest form of Hakoba. Offer 690. ഓരോരോ പീസസ് മാത്രമേ ഉണ്ടാവത്തുള്ളൂ, വേഗം ബുക്ക് ചെയ്തോളൂ. നെക്സ്റ്റ് ഇൻഡിഗോ കുർത്തീസ് ഓൾവേസ് ട്രെൻഡാണ്, ഒരിക്കലും ട്രെൻഡ് ഔട്ട് ആവത്തില്ല. എലൈൻ മോഡലിൽ നല്ല ഫ്ലെയർ ആയിട്ട് വരുന്ന ഡാർക്കസ്റ്റ് ഫോം ഓഫ് ഇൻഡിഗോയാണ്. നല്ല ഹെവി ആയിട്ടുള്ളൊരു ഹാൻഡ് വർക്കും നമ്മൾ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല റേറ്റ് ഉണ്ടായിരുന്ന പ്രൊഡക്റ്റ് ആണ്. ഓഫർ വരുന്നത് 690. ഓഫർ Items എല്ലാം less than the purchase rate ആണ്. സോ റീസെല്ല് ചെയ്യുന്നവർക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. നിങ്ങൾക്ക് എടുത്ത് അത്യാവശ്യം നല്ല പ്രോഫിറ്റബിൾ ആയിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റുമേ. നെക്സ്റ്റ് വൺ വരുന്നത് കോറ കോട്ടൺ ഫാബ്രിക്കിൽ സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് നല്ല എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. ഇത് ഭയങ്കര ട്രെൻഡിങ് ആണ് കേട്ടോ. നോർത്തിലും സൗത്തിലും ഒരുപോലെ ട്രെൻഡാണ് ഇങ്ങനത്തെ എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തീസ്. ഒരു ഫോർമൽ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇതിൻ്റെ ഓഫർ വരുന്നതും 690 ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഇതെല്ലാം 790 890 റേറ്റിൽ പോകുന്ന പ്രൊഡക്ട്സ് ആണ്. ഇതൊക്കെ നല്ല ഹൈ ക്വാളിറ്റി അടിപൊളി ഐറ്റം ആണ്. മൈക്രോ എംബ്രോയ്ഡറി ആണ് ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. റണ്ണിങ് സ്റ്റിച്ചസ് ഉണ്ട്. ബ്ലാക്ക് ആകുമ്പോൾ കുറച്ചുകൂടെ നിങ്ങൾക്ക് വിസിബിൾ ആയിട്ട് മനസ്സിലാവാൻ തോന്നും. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, കോറ കോട്ടൺ ആണ് ഫാബ്രിക്. ടോപ്പിന്റെ എൻഡ് പോർഷനിലേക്കാണ് ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ഓഫർ വരുന്നത് 690. ഒരു കളറൂടെ അവൈലബിൾ ആണ്, കോഫി കളറാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ട്രാൻസ്പെറൻസി ഒട്ടുമില്ല. നല്ല ഭംഗിയിലൊരു ഇതുണ്ട്. ഈ കളറൊക്കെ നമ്മൾ കാണാത്തതല്ലേ, ഒരു നല്ല രസമുള്ളൊരു ചിക്കു കൈൻഡ് ഓഫ് ഷെയ്ഡാണ് കേട്ടോ. ഓഫറാണ് 690. നെക്സ്റ്റ് വൺ നമ്മുടെ ഒരു ബെസ്റ്റ് സെല്ലർ ആയിരുന്നു. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു office wear. Top and bottom pure cotton ഫാബ്രിക്കിലാണ്. Top വരുന്നത് ഫ്ലോറൽ പ്രിന്റ്, ബോട്ടം വരുന്നത് സോളിഡ് ബ്ലാക്ക് ഷെയ്ഡിലാണ്. ബോട്ടത്തിൽ സൈഡ് പോക്കറ്റ്സ് ഉണ്ട്. യൂഷ്വലി നമ്മുടെ ബോട്ടത്തിന്റെ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ഓഫർ വരുന്നത് 749. നെക്സ്റ്റ് നമ്മളിത് ടു പീസ് ആയിട്ട് വന്നപ്പോൾ ഒന്ന് രണ്ട് പീസ് സിംഗിൾ പീസസ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, two tone fabric, rayon cotton fabric ആണ്. നല്ല കംഫർട്ടബിൾ ആണ്. യോക്കിലേക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ ഫ്ലോറൽ പ്രിന്റ് അത് നമ്മുടെ ടോപ്പിന്റെ സ്ലീവ്സിലേക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ഫ്ലെയർ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇത് വിത്തൗട്ട് ലൈനിങ്ങിനാണ് പ്രൊഡക്റ്റ്. ലൈനിങ്ങിന്റെ ഒരു ആവശ്യം വരുന്നില്ല. നല്ല കട്ടിയുള്ള ഫാബ്രിക് ആണ്. പിന്നെ യോക്കിലേക്ക് മാത്രമാണ് ലൈനിങ് ചെയ്തേക്കുന്നത് കേട്ടോ. ഓഫർ പ്രൈസ് വരുന്നത് 599 ഫ്രീ ഷിപ്പിംഗ്. ഇത് എക്സ്പെൻസീവ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്.
സെയിം ഐറ്റം തന്നെ മെറൂൺ ഷെയ്ഡിലും അവൈലബിൾ ആണ്. എ ലൈൻ മോഡലാണ്. Front and back both same സൈഡും സെയിം ആണ്. സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം, കാരണം ഫാബ്രിക് ക്വാളിറ്റി എക്സലന്റ് ആണ്. സ്റ്റിച്ചിങ്, ലൈനിങ് എല്ലാം അടിപൊളിയാണ്. ഓഫറാണ് വരുന്നത് 599, free shipping. ആ റേറ്റ് ഒന്നും അതർ ഷോപ്സിൽ നിങ്ങൾക്ക് കിട്ടത്തില്ല കേട്ടോ, കാരണം ഫാബ്രിക്കിന് ആസ് it is rate കൂടിയ മെറ്റീരിയലാണ്. നെക്സ്റ്റ് വൺ വരുന്നത് പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ side slitted straight cut kantha cotton ആണ് ഫാബ്രിക് വരുന്നത്. അതാ ഇങ്ങനെ വരും. ഒരു kind of Sanganeria type of print ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം ആണ് വരുന്നത്. യോക്കിലേക്ക് നമ്മുടെ മിറേഴ്സ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബോട്ടം വരുന്നതും ഒറിജിനൽ കാന്ത കോട്ടൺ ഫാബ്രിക് ആണ്, ബ്രാൻഡഡ് ആണ്. ഓഫർ വരുന്നത് 799, free shipping. 999-ന്റെ പ്രൊഡക്റ്റ് ആയിരുന്നു. നെക്സ്റ്റ് വൺ വരുന്നത് നമ്മുടെ യോക്ക് വരെ ലൈനിങ് കൊടുത്ത് സൈഡ് സ്ലിറ്റഡ് ആയിട്ട് സ്ട്രേറ്റ് കട്ട് ആയിട്ട് വന്നിരുന്ന സിമ്പിൾ ഒരു അജ്രക്, ഒറിജിനൽ അജ്രക് ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. എൽബോ സ്ലീവ് ആണ്. സ്ലീവിന്റെ മേളിൽ തന്നെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് ഒരു കുഞ്ഞു പഫ്, ഇത്രയും വലിയ പഫല്ല, ചെറിയ പഫ് കൊടുത്തിട്ടുണ്ട്. ഡെയിലി വെയർ ആയിട്ട് വാഷ് ചെയ്ത് യൂസ് ചെയ്യാം, കംപ്ലൈൻസ് ഒന്നും വരത്തില്ല. ഓഫർ വരുന്നത് 659, free shipping. 659 must buy ആണ് കേട്ടോ. ഇത്രയും ഓഫറാണ് നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് സെയിം ഐറ്റത്തിന്റെ തന്നെ ബ്ലാക്ക് ഷെയ്ഡ് ഉണ്ട്. 659. സ്റ്റിച്ചിങ് ചാർജസ് പോലും വരുന്നില്ല ഇങ്ങനത്തെ ഓഫർ ടൈമിൽ. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ടാണ്. ഇത് ജയ്പൂർ കോട്ടണിലേക്ക് അജ്രക് പ്രിന്റ് അല്ല, ഒറിജിനൽ അജ്രക് ഫാബ്രിക് ആണ്. അത് റിയലി എക്സ്പെൻസീവ് ആണ്. ട്രൈ ചെയ്ത് നോക്കുക, ഓഫർ മിസ് ചെയ്യല്ലേ. നെക്സ്റ്റ് വരുന്നത് ബ്രാൻഡഡ് ത്രീ പീസ് സെറ്റ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിലേക്ക് ബ്ലൂമിങ് കളേഴ്സ് ആണ്. യോക്കിൽ സിമ്പിൾ ഒരു എംബ്രോയ്ഡറി, 3/4 സ്ലീവ്, സ്ലീവിന് എൻഡിലേക്ക് ഒരു എംബ്രോയ്ഡറി ഉണ്ട്. സ്ലീവിൽ ലൈനിങ്ങും നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. റിയൽ ആയിട്ടുള്ള പർപ്പിൾ ഷെയ്ഡാണ്. ബോട്ടം വരുന്നത് സാൻഡൂൺ ഫാബ്രിക് ആണ്. നല്ല ലെങ്തും വിഡ്ത്തും ഫോർ സൈഡ് സ്കാലപ്പ് ചെയ്ത് എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് ദുപ്പട്ട. ഓഫർ വരുന്നത് 899, free shipping. അത് നമ്മുടെ പർച്ചേസ് റേറ്റിലും താഴ്ന്ന റേറ്റ് ആണ്. ഇത് ബ്രാൻഡഡ് ആണ്. നെക്സ്റ്റ് സെയിം ഐറ്റം തന്നെ ബ്ലാക്ക് ഷെയ്ഡിൽ അവൈലബിൾ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. എംബ്രോയ്ഡറി വർക്ക് സ്ലീവ് എൻഡിലേക്കും യോക്കിലേക്കും കൊടുത്തിട്ടുണ്ട്. ബോട്ടം പീസ് വരുന്നത് സാൻഡൂൺ ഫാബ്രിക് ആണ്. ദുപ്പട്ട വരുന്നത് ജോർജറ്റ് ഫാബ്രിക്കിൽ സ്കാലപ്പ് ഫിനിഷ് ചെയ്ത് വന്നിരിക്കുന്ന ദുപ്പട്ട. നല്ല പ്യോർ ബ്ലാക്ക് ഷെയ്ഡാണ്. 899, branded three piece set. ഓരോരോ പീസ് മാത്രമേ ഉള്ളൂ, വേഗം ട്രൈ ചെയ്തോളൂ. നമ്മുടെ ഓണം കളക്ഷനിലേക്ക് വന്നിരുന്നായിരുന്നു. നല്ല ജൂട്ട് കോട്ടൺ ഫാബ്രിക്കിൽ ലാർജ് സൈസിൽ സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ആയിട്ട് വന്നിരുന്ന ഐറ്റമാണ്. ജൂട്ട് കോട്ടൺ ആണ്. നല്ല യോക്കൊക്കെ അടിപൊളിയാണ്. കോപ്പർ ബീഡ്സ് നമ്മളങ്ങനെ കാണാറില്ല. കോപ്പർ കളറിലുള്ള ബീഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. കോട്ടൺ ആണ്, ലൈനിങ്ങും കോട്ടൺ ആണ്. ടെമ്പിൾ വെയറോ അല്ലെ ഫംഗ്ഷൻ വെയറോ ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഓഫർ വരുന്നത് 649, free shipping. Next item also എന്റെ ഫേവറേറ്റ് ആണ്. ജൂട്ട് കോട്ടണിൽ ഒരു കൈൻഡ് ഓഫ് സെൽഫ്, എന്നാ പറയുന്നത്, ത്രെഡ് വർക്ക് പോകുന്നുണ്ട്. യോക്കിലേക്ക് ഒരു സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക് കൊടുത്തിട്ട് അതിലേക്ക് നല്ല ഭംഗിയിൽ ഹെവി ഹാൻഡ് വർക്കാണ്.
ഇതൊരു kind of two tone fabric ആണ്. റയോൺ കോട്ടൺ ഫാബ്രിക് ആണ്. നല്ല രസമുള്ള ആൻറ്റി കട്ട് ബീഡ്സിൻ്റെയും മിറേഴ്സിൻ്റെയും heavy work, 3/4 sleeve, cotton lining, branded ആണ്. ഓഫർ 659 മാത്രമേ ഉള്ളൂ. മിസ് ചെയ്യരുത് കേട്ടോ. ഓരോരോ പീസ് മാത്രമേ ഉള്ളൂ. ഇനി 3XLകാർക്ക് ഓഫർ കിട്ടിയില്ലെന്ന് പറയരുത്. ഇതെൻ്റെ ഒരു ഫേവറേറ്റ് ഐറ്റം ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. എ ലൈൻ കട്ടിങ് ആണ്. യോക്കിലേക്ക് കോളറിനൊക്കെ ഈ ഒരു പാറ്റേൺ കിഡു പാറ്റേൺ ആണ്. നല്ലൊരു വി പാച്ച്, പിന്നെ അത് സെൻട്രൽ ഒരു പാച്ച്, പിന്നെ ഒരു 3 to 4 pleats. ഭയങ്കര സ്റ്റാൻഡേർഡ് തോന്നും കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല, ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ബോട്ടം ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡ് പോക്കറ്റ്സ്. ദുപ്പട്ട വരുന്നതും നല്ല അടിപൊളി പ്രിന്റോട് കൂടിയ ദുപ്പട്ട. മെറ്റീരിയൽ വരുന്നത് റിയൽ ഒറിജിനൽ വെർട്ടിക്കൻ കോട്ടൺ ഫാബ്രിക് ആണ്. ഈ ഒരു ത്രീ പീസിനൊക്കെ ശരിക്കും പ്രീമിയം ബൊട്ടിക്സിൽ 1700 റേറ്റ് ഒക്കെ വരുന്ന ഐറ്റം ആണ് കേട്ടോ. നമ്മളെല്ലാം ഫോളോ ചെയ്യുന്നതുകൊണ്ട് നമുക്കറിയാം. നമ്മുടെ ഓഫർ പ്രൈസ് ആണ് 949, free shipping. Next one also Vertican cotton ഫാബ്രിക്കിൽ വരുന്ന A line top and bottom, without lining ആണ്. വെർട്ടിക്കൻ അത്യാവശ്യം നല്ല കട്ടിയുള്ള ഫാബ്രിക് ആണ്. വെർട്ടിക്കൻ പല ടൈപ്പ് ഉണ്ട്. നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആയിട്ട് ലൈനിങ് കൊടുത്തിട്ടില്ല. 3/4 സ്ലീവ്, നല്ല കളർഫുൾ ആയിട്ടുള്ള റാണി പിങ്കും ഓറഞ്ചും ആണ് കോമ്പിനേഷൻ. അതിനോടൊപ്പം ഒരു ചിക്കു ഷെയ്ഡും പോകുന്നുണ്ട്. ബോട്ടം പീസ് വരുന്നത് ഫ്രണ്ട് ആൻഡ് ബാക്കിൽ elastic palazzo fit, top and bottom ആണ്. നല്ലതാണ് കേട്ടോ. യോക്കൊക്കെ സൂപ്പറാണ്. ഓഫർ വരുന്നത് 690, ഫ്രീ ഷിപ്പിംഗ്. അടിപൊളി സ്റ്റീൽ ബൈ ആണ്, ഉറപ്പായിട്ട് മേടിക്കുക. നെക്സ്റ്റ് വൺ വരുന്നത് നമ്മുടെ ബെസ്റ്റ് സെല്ലർ ആയിരുന്നു. നല്ല ക്വാളിറ്റിയുള്ള വിസ്കോസ് റയോൺ ഫാബ്രിക്കിൽ സെൽഫായിട്ടുള്ള ഒരു ത്രെഡും പോകുന്നുണ്ട്. നല്ല ക്വാളിറ്റി കൂടിയ ഹെവി ഹാൻഡ് വർക്ക്, ആലില neck, 3/4 sleeve, full length lining വരുന്നുണ്ട്. ഓഫർ വരുന്നത് 579, free shipping, which is very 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 less than the purchase rate. Next one large size മാത്രമേ ഉള്ളൂ. സെയിം ഐറ്റത്തിന് തന്നെ മെറൂൺ ഷെയ്ഡ്, യോക്കിലേക്ക് നല്ല ഹെവി ഹാൻഡ് വർക്ക്. 879 സംതിങ്ങിൻ്റെ പ്രൊഡക്റ്റ് ആയിരുന്നു ഫസ്റ്റ് ടൈം വന്നപ്പം. ഓഫറാണ് 579, free shipping. Next one വരുന്നത് also pleated A line kurti. Back side A ലൈനും ഫ്രണ്ടിൽ പ്ലീറ്റഡുമാണ്. ഹെവി ഹാൻഡ് വർക്കാണ്. ഡെയിലി വെയറോ പാർട്ടി വെയറോ ആയിട്ട് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. നമുക്ക് നല്ല ഫീഡ്ബാക്ക് കിട്ടിയ ഐറ്റമാണ്. നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. ഓഫർ വരുന്നത് 490, free shipping. Next one വരുന്നതും panel cut Anarkali, 5 6 panels ഫ്രണ്ടിലും 6 പാനൽസ് ബാക്കിലും ഹെവി ഹാൻഡ് വർക്കോട് കൂടിയ അനാർക്കലിയാണ്. ഓറഞ്ച് ആണ് ഷെയ്ഡ് വരുന്നത്. ഓഫർ വരുന്നത് 690, ഫ്രീ ഷിപ്പിംഗ്. എല്ലാം നല്ല ബ്രാൻഡഡ് ഐറ്റംസ് ആണ്. അത് the best price ആണ്. ഇഷ്ടപ്പെട്ട വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp നമ്പേഴ്സിലേക്ക് അയച്ചോളൂ. ഫ്രീ ഷിപ്പിങ്ങും കൂടെയാണ് നമ്മൾ തരുന്നത്. നിങ്ങൾക്ക് നല്ല അടിപൊളി ബൈ ആയിരിക്കും. ധൈര്യമായിട്ട് തന്നെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം കേട്ടോ. പിന്നെ നെക്സ്റ്റ് വീഡിയോ ടുമോറോ ആണ്. ആ വീഡിയോ ആയിട്ട് വരാം. Thank you so much, take care.